Bigg Boss Malayalam season 7 17/9/2025 രാവിലെ 11 മണിക്ക് വന്നൊരു വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഹോട്ടൽ ടാസ്കൊക്കെ തുടങ്ങി പലർക്കും വോട്ടിങ്ങിൽ ഹോട്ടൽ ടാസ്കിലൂടെ വലിയ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് വോട്ടിംഗ് റിസൾട്ട് വരുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ വന്ന അൺഒഫീഷ്യൽ പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് തുടരുന്നു, 49,522 വോട്ടോടെ. രണ്ടാം സ്ഥാനത്ത് നൂറ തന്നെ തുടരുന്നു, 37,816 വോട്ടോടെ നൂറ രണ്ടാം സ്ഥാനത്തും. മൂന്നാം സ്ഥാനത്ത് കുതിച്ചെത്തിരിക്കുകയാണ് ലക്ഷ്മി, 28,432 വോട്ടോടെ ലക്ഷ്മി മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. നാലാം സ്ഥാനത്ത് ആര്യൻ, 27,919 വോട്ടോടെ ആര്യൻ നാലാം സ്ഥാനത്തും. അഞ്ചാം സ്ഥാനത്ത് നെവിൻ 20,186 വോട്ടോടെ നിൽക്കുകയാണ്. ആറാം സ്ഥാനത്ത് തള്ളപ്പെട്ടിരിക്കുകയാണ് ആദില, 19,985 വോട്ടോടെ ആദില ആറാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏഴാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി, 16,300 വോട്ടോടെ ഏഴാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് റന ഫാത്തിമ, 10,900 വോട്ടോടെ റന ഫാത്തിമ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഒൻപതാം സ്ഥാനത്ത് സാബുമോൻ, 8,421 വോട്ടോടെ സാബുമോൻ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുകയാണ്. വോട്ടുകളൊക്കെ ഒരുപാട് വരാനുണ്ട്, സ്ഥാനമാനങ്ങളൊക്കെ ഒരുപക്ഷെ മാറി മറിയാം. എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ പ്രത്യേകം ഹോട്ടൽ ടാസ്കിൽ ഇന്ന് റിയാസ് സലീമാണ് കയറാൻ പോകുന്നത്. സംഭവ വികലമായ എപ്പിസോഡായിരിക്കും വരാൻ പോകുന്നതെന്ന് മറക്കാതെ മിസ് ചെയ്യാതെ കാണുക. ഓക്കെ.